ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വൻപയർ വെച്ചിട്ടാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. വൻപയർ നല്ലോണം കഴുകി ഒരു 5 മണിക്കൂർ, ഒരു കപ്പ് വൻപയറാണ് അത് ഞാനെല്ലാം കഴുകി 5 മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്ത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ്, ഒരു കഷ്ണം പട്ട, അതിന് പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കുക്കർ മൂടിയിട്ട് നമ്മളൊരു 2 വിസിൽ മതി കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങയും വേണം. അപ്പോൾ ഞാൻ ഒരു മുറി തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആ 2 വിസിൽ വന്ന് ഞാൻ കുക്കർ തുറന്ന് അപ്പോൾ സാധനം പയർ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഒരു 2 കഷ്ണം ശർക്കര ഉരുക്കിയും ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ കഷ്ണം നല്ല ശർക്കരയാണ്, അപ്പോൾ കട്ട് ചെയ്ത് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് റാഗിപ്പൊടിയില്ലേ, റാഗിപ്പൊടി കുറച്ച് റാഗിപ്പൊടി വേണം. അതൊരു 4 ടീസ്പൂണ് ഒരു പാത്രത്തിലേക്കെടുത്ത് അതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളവും ചേർത്ത് നല്ലോണം മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ആ ശർക്കര വൻപയറിലേക്കും ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഞാൻ ഇതാ ഗ്യാസ് ഓൺ ചെയ്ത് നല്ലോണം കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുക. അടിയിലൊന്നും പിടിക്കരുത്, നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. നല്ല തിള വരുമ്പോൾ നമ്മൾ ആ തേങ്ങ ചിരണ്ടി വെച്ചതില്ലേ അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. സാധനം റെഡിയായി. വൻപയർ റെസിപ്പി ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടത് കഴിക്കാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ മക്കൾക്കും നല്ല ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ എപ്പോഴും വീട്ടിലിത് ഉണ്ടാക്കാറുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം.